സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ധനമന്ത്രി ഏപ്രിൽ ഇരുപത്തിനാലിന് അറിയിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ധനമന്ത്രി ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്താറ് ലക്ഷത്തിലധികം പേർക്കും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. വിഷുവിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഏപ്രിൽ പത്തിന് ആരംഭിച്ച് ഇന്നലെയാണ് വിതരണം പൂർത്തിയായത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം തീർന്ന ഉടനെ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി ധനമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ട് മാസത്തെ പെൻഷൻ തുകയിൽ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായത് കാരണം അഞ്ച് മാസത്തെ പെൻഷനുകളാണ് നേരത്തെ കുടിശ്ശിക ആയത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതനുസരിച്ച് രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനുകൾ മാർച്ച് മാസം അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്തിരുന്നു. ബാക്കി അവശേഷിച്ച മൂന്ന് കുടിശ്ശിക ഗഡുക്കളിൽ ഒരെണ്ണമാണ് ഇപ്പോൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം മെയ് മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്ത് ഒരുമിച്ചായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാവുക എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ മാസത്തിലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. ഇടയ്ക്ക് കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയും വിതരണം നടത്തുന്നു. രണ്ട് മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ വീടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തുന്ന ജീവനക്കാർക്ക് ഒരു ഗഡു വിതരണം ചെയ്യുന്നതിന്റെ ഇൻസെൻറ്റീവ് മാത്രമേ സർക്കാർ നൽകാറുള്ളൂ. ആ ഇനത്തിൽ സർക്കാരിന് സാമ്പത്തികമായി നല്ലൊരു ലാഭവുമുണ്ട്. അതുകൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിനാലിന് ഇന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ച കുടിശ്ശിക പെൻഷൻ മെയ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം വീടുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വിതരണം ചെയ്യുന്നത്. അതിനാൽ ഈ തുക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക മെയ് പകുതിക്ക് ശേഷമായിരിക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക മെയ് പതിനഞ്ചിന് ശേഷമായിരിക്കും. സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം സമാപിക്കുന്നത് മെയ് മുപ്പതിനാണ്. അതിനുള്ളിൽ തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഈ സന്തോഷ വാർത്ത ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.